കാത്തിരിപ്പിന് വിരാമം, അഭ്യൂഹങ്ങൾക്ക് വിട. അതെ, റൊസാരിയോ തെരുവുകളുടെ പൊന്നോമന പുത്രൻ ലിയോണൽ മെസ്സി, ലോകം കണ്ട ഏറ്റവും വലിയ ഫുട്ബോൾ മജീഷ്യൻ മിശിഹ അങ്ങനെ കേരളത്തിലേക്ക് വരുന്നു. സർക്കാരിനെയും സർവോപരി റിപ്പോർട്ടർ ചാനലിനെയും അടക്കം ട്രോളിക്കൊന്ന കോൺഗ്രസിനും അതോടൊപ്പം മറ്റ് ഇടതുപക്ഷ വിരുദ്ധരുടെയും അണ്ണാക്കിലേക്ക് ആണിയടിച്ചുകൊണ്ടാണ് ഇന്ന് ആ പ്രസ്താവന പുറത്തേക്ക് വരുന്നത്. രാഷ്ട്രീയ കളികൾക്കപ്പുറം കേരളം എന്ന് പറയുന്നത് ഫുട്ബോളിനെ നെഞ്ചിലേറ്റുന്ന ഒരു നാടാണ്. അതായത് വേൾഡ് കപ്പിന് ലോകത്തിന്റെ ഏത് കോണിൽ പന്തുരുളുമ്പോഴും അതേ പ്രസരിപ്പിൽ ലോക ഫുട്ബോളിനെ നെഞ്ചിലേറ്റുന്ന ജനതയാണ് കേരളത്തിലെ ജനത. ലയണൽ മെസ്സി എന്ന ഫുട്ബോൾ മിശിഹായ്ക്ക് ലോകത്തുള്ള പ്രേക്ഷകരിൽ ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലവും കേരളം തന്നെയായിരിക്കും. കാരണം കേരള ജനത ഫുട്ബോളിനെ അങ്ങനെ നെഞ്ചിലേറ്റി താലോലിക്കുകയാണ്. മെസ്സി വരുമോ, അർജന്റീന വരുമോ, ഇതായിരുന്നു കഴിഞ്ഞ കുറെ മാസങ്ങളായി ഈ നാട്ടിലെ ഏറ്റവും വലിയ ചർച്ച. ഇതിനെ പരിഹസിച്ചും ഇതിനെ അനുകൂലിച്ചുമൊക്കെ വലിയ ചർച്ചകൾ ഈ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ലയണൽ മെസ്സി കേരളത്തിൽ വരുന്നതോടുകൂടി കേരളത്തിന്റെ പട്ടിണി മാറുമോ എന്ന് ഒരു വിഭാഗം ചോദിക്കുമ്പോൾ, കായികത്തെ ഫുട്ബോളിനെ നെഞ്ചിലേറ്റിയ ജനതയെ സംബന്ധിച്ചിടത്തോളം ലയണൽ മെസ്സിയുടെയും അർജന്റീനൻ പുലിക്കുട്ടികളുടെയും കേരളത്തിലേക്കുള്ള വരവ് കേരളത്തിന് വലിയ ഒരു കുതിച്ചുചാട്ടം ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിലെ രാഷ്ട്രീയമായ പക്ഷപാതങ്ങളൊക്കെ മാറ്റിവെച്ചു കഴിഞ്ഞാൽ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഏതൊരാളും ആഗ്രഹിക്കുന്നത് ആ ഇടങ്കാല് കൊണ്ടുള്ള മാജിക് നേരിട്ട് കാണാൻ തന്നെയാണ്. അതെ, ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരുമ്പോൾ അവിടെ ഞങ്ങളും ഉണ്ടാവും ലയണൽ മെസ്സി എന്ന ലോക ഫുട്ബോളിന്റെ ഇതിഹാസത്തെ നേരിട്ടൊന്ന് കാണാൻ. നിങ്ങളും വരിക.